ഈശോയിൽ ഏറെ സ്നേഹം നിറഞ്ഞവരെ, ദനഹാകാലത്തിൻ്റെ എട്ടാമത്തെ ആഴ്ചയിലേക്ക് നാം ഇന്ന് പ്രവേശിക്കുകയാണ്. ദനഹാകാലത്തിൻ്റെ ഓരോ ഞായറാഴ്ചയും ഈശോ ആരാണെന്ന് കൂടുതൽ കൂടുതൽ വെളിവാക്കി തരുന്ന സുവിശേഷ ഭാഗങ്ങളാണ് നാം വായിച്ചു കേട്ടത്. ഇന്ന് നാം വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 1-ാമത്തെ അധ്യായം 7 മുതൽ 11 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ദൈവിക വെളിപാടിൻ്റെ ജോർദാൻ നദിക്കരയിലേക്കാണ് ഇന്നത്തെ വചനഭാഗം നമ്മെ ക്ഷണിക്കുന്നത്. ജോർദാൻ നദിയിൽ വെച്ച് ഈശോയുടെ മാമോദീസ വേളയിൽ ആരംഭിച്ച അവിടുത്തെ പ്രത്യക്ഷീകരണമാണ് ദനഹാകാലത്തിൻ്റെ മുഖ്യ പ്രമേയം. ജോർദാൻ നദിയിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും പ്രത്യക്ഷരാകുന്നു. പിതാവായ ദൈവം സ്വർഗത്തിൽ നിന്നുള്ള സ്വരമായും പുത്രനായ ദൈവം മനുഷ്യപുത്രനായും പരിശുദ്ധാത്മാവായ ദൈവം പ്രാവിൻ്റെ രൂപത്തിലും പ്രത്യക്ഷമാകുന്നു. മർക്കോസിന്റെ സുവിശേഷത്തിൽ പരിശുദ്ധ തൃത്വത്തിന്റെ ആദ്യത്തെ സംഗമം. മർക്കോസ് സുവിശേഷം എഴുതിയത് തന്നെ ദൈവപുത്രനായ ഈശോയെ ഈ ലോകത്തിന് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വെളിപ്പെടുത്തി തരാൻ വേണ്ടിയാണ്. ഇന്നത്തെ ദിവസത്തിന്റെ വചനഭാഗങ്ങളെല്ലാം തന്നെ ദൈവികമായ ഒരു വെളിപ്പെടുത്തലുകളാണ് നമുക്ക് നൽകുന്നത്. പഴയ നിയമ പുസ്തകമായ പുറപ്പാട് പുസ്തകത്തിൽ മാറായിലെ കയ്പുള്ള ജലം മധുരമുള്ളതാക്കി തീർക്കുന്നു. അങ്ങനെ ഇസ്രായേൽ മക്കൾക്ക് ദൈവം കരുണയുള്ള ഒരു ദൈവമാണെന്ന് വെളിപ്പെടുത്തി തരാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടാകുന്നു. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ സൃഷ്ടിക്കുന്നതും രക്ഷിക്കുന്നതും കർത്താവാണെന്ന് ദൈവിക വെളിപാടിലൂടെ ഇസ്രായേൽ മക്കൾ വെളിവാക്കുന്നു. ഇനി ലേഖന ഭാഗത്തേക്ക് വരുമ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ ഇപ്രകാരം പറഞ്ഞു വെക്കുന്നു: കർത്താവ് മഹത്വമുള്ള രാജാവാണ്. തുടർന്ന് സുവിശേഷ ഭാഗത്തേക്ക് വരുമ്പോൾ ജ്ഞാനസ്നാന സമയത്ത് അവിടുന്ന് ദൈവപുത്രനാണെന്ന് സ്വർഗീയ പിതാവ് പരസ്യമായി പ്രഖ്യാപിക്കുന്നു. മരുഭൂമിയിൽ മുഴങ്ങിക്കേട്ട സ്നാപകന്റെ പ്രവാചക സ്വരം ജനങ്ങളെ അനുതാപത്തിലേക്ക് ക്ഷണിച്ചു. ജനം അനുതാപത്തിന്റെ മാമോദിസ സ്വീകരിക്കുവാനായി ജോർദാൻ നദിക്കരയിലെത്തി. അതേ ജോർദാൻ നദിക്കരയിലാണ് സ്നാപകയോഹന്നാൻ ഈശോ മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കുന്നതും. അവിടെ യോഹന്നാൻ പറഞ്ഞു, എന്നേക്കാൾ ശക്തനായവൻ എൻ്റെ പിന്നാലെ വരുന്നു.
അവൻ്റെ സ്വരം കേൾക്കുന്നതും സാക്ഷ്യം വഹിക്കുന്നവരും മിശിഹ അനുഭവത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പാണ്. മരുഭൂമിയിലെ ദൈവാനുഭവത്തേക്കാൾ തീഷ്ണതയേറിയതായിരുന്നു ജോർദാൻ നദിക്കരയിലെ ദൈവാനുഭവവും സാക്ഷ്യവും. പ്രവാചകന്മാരായ ഏലിയാ പ്രവാചകനും ഏലീഷ പ്രവാചകനും ജോർദാൻ നദിക്കരയിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചവരായിരുന്നു. അതേ ജോർദാൻ നദിക്കരയിൽ വെച്ച് തന്നെയാണ് ഈശോയുടെ ജ്ഞാനസ്നാനവും അരങ്ങേറുന്നത്. ഈശോയുടെ ജ്ഞാനസ്നാനവേളയിൽ രണ്ട് സ്വരങ്ങളാണ് സാക്ഷ്യവും വെളിപാടുമായി തീർന്നത്. സ്നാപകയോഹന്നാന്റെ സ്വരവും ദൈവപിതാവിൻ്റെ സ്വരവും. ഈശോ ഗലീലിൽ നസ്രത്തിൽ നിന്ന് വന്ന് ജോർദാനിൽ വെച്ച് യോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിച്ച് ആ സമയം സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരമുണ്ടാകുന്നു: നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ജോർദാൻ നദിക്കര എന്നും ആത്മീയമായ ഉണർവ് നൽകുന്ന ഒരു ഭൂമികയാണ്. ജ്ഞാനസ്നാന വേളയിൽ ഈശോയ്ക്ക് ഒരു മാറ്റമുണ്ടാകുകയാണ്. അതായത് ഗലീലിൽ നസ്രത്തിൽ നിന്ന് വന്ന യേശു സ്നാനം സ്വീകരിക്കാൻ സ്നാപകന്റെ അടുത്ത് വരുന്നു. വെള്ളത്തിൽ മുങ്ങുന്നത് നസറേനായ യേശുവാണ്. എന്നാൽ വെള്ളത്തിൽ നിന്ന് പൊങ്ങുന്നത് 1-ാമത്തെ അധ്യായം 11-ാമത്തെ വാക്യം സൂചിപ്പിക്കുന്നത് പോലെ ദൈവപിതാവിൻ്റെ സ്വരമാണ്, നീ എൻ്റെ പ്രിയപുത്രൻ. മുങ്ങുന്നത് നസറായനായ യേശുവാണെങ്കിൽ പൊങ്ങുന്നത് ദൈവപുത്രനായ യേശുവാണ്. ഇവിടെയാണ് ഒരു മാറ്റം സംഭവിക്കുന്നത്. നസറായനായ യേശുവിൽ നിന്ന് ദൈവപുത്രനായ ഈശോയിലേക്കുള്ള ഒരു വളർച്ച. ദൈവാത്മാവ് ഈശോയുടെ മേൽ ഇറങ്ങി വരുന്നത് യോഹന്നാൻ കാണുന്നു. സ്വരം കേൾക്കുന്നതോ പിതാവിൻ്റെ സ്വരം, നീ എൻ്റെ പ്രിയപുത്രൻ. ആദ്യത്തേത്, അതായത് ജലത്തിൽ മുങ്ങുന്ന ഈശോ, നസറേനായ ഈശോ, ഈശോയുടെ നാമരൂപങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തേത്, ജലത്തിൽ നിന്ന് ഉയർന്നു വരുന്ന ഈശോ പരിശുദ്ധാത്മാവിനാൽ ശക്തി സ്വീകരിച്ച് ദൈവാത്മാവിനാൽ നിറഞ്ഞ ഈശോയാണ് നമുക്ക് വ്യക്തമാക്കി തരുന്നത്. ഈശോ നമുക്ക് മുന്നിൽ വച്ചു നീട്ടുന്ന വലിയ ഒരു ആഹ്വാനം, നമ്മുടെ നാമരൂപങ്ങൾക്കെല്ലാം ഉപരിയായി ദൈവാത്മാവ് നമ്മിൽ വസിക്കുന്നുണ്ടോ എന്നുള്ളൊരു ചിന്തയും ദൈവാത്മാവിനാൽ നിറഞ്ഞു ജീവിക്കാനുള്ള ഒരു ആഹ്വാനവുമാണ് ഈശോ നമ്മോട് ആവശ്യപ്പെടുന്നത്. പാപമൊഴികെ മറ്റെല്ലാ കാര്യങ്ങളിലും ദൈവം നമ്മോട് താതാത്മ്യം പ്രാപിച്ചു. വേദനയും പരിഹാസവും ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലും കുരിശു ചുമക്കലും പീഡാനുഭവവുമെല്ലാം ഈശോ സ്വയം ഏറ്റെടുത്തു. മനുഷ്യകുലത്തിൻ്റെ പാപത്തിനു വേണ്ടി ഈശോ ഏറ്റെടുത്ത പാപപരിഹാരങ്ങളുടെയെല്ലാം തുടക്കമായിരുന്നു ജോർദാനിലെ ഈശോയുടെ മാമോദീസ. മാമോദീസ സ്വീകരിച്ച് ക്രൈസ്തവ സഭയിൽ അംഗങ്ങളായ ഓരോ ക്രൈസ്തവനും ദൈവരാജ്യത്തിൻ്റെ സന്ദേശങ്ങൾ പ്രഘോഷിക്കുവാൻ ബാധ്യസ്ഥരാണ്.
മാമോദീസ സ്വീകരിക്കുന്നവരും അതിന് സാക്ഷിയാകുന്നവരും ഈ ഒരു ദൗത്യം അനുദിനം ജീവിതത്തിൽ ഏറ്റുപറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. മാമോദീസ വേളയിൽ നമുക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിനെ നിർജീവമാക്കാതെ ഓരോ നിമിഷവും ഓരോ ദിവസവും പരിശുദ്ധാത്മാവിനാൽ എരിയുന്നവരാകാം. സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ എന്ന തിരുവചനത്തിൽ അധിഷ്ഠിതമായി നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ, കുടുംബങ്ങൾ എല്ലാം നവീകരിക്കാൻ പരിശുദ്ധ തൃത്വം പ്രചോദനമാകട്ടെ. ഈ ദനഹാകാലത്തിൽ പരിശുദ്ധ തൃത്വത്തിൻ്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ജീവിക്കുന്ന സാക്ഷിയാകുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ, കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.